ഇന്നലെയും ഇന്നുമായിട്ട് മുൻ മന്ത്രി ശ്രീ എ കെ ബാലനും ഇപ്പോഴത്തെ മന്ത്രി ശ്രീ സജി ചെറിയാനും പല വിധത്തിലുള്ള ന്യായീകരണങ്ങൾ പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ പരാതി കൊടുത്ത, മൊഴി കൊടുത്ത ഇരകൾക്ക് അവരുടെ Right to Privacy പ്രധാനപ്പെട്ടതായതുകൊണ്ട് ഹേമ കമ്മിറ്റി തന്നെ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തു വരാത്തത്, പുറത്തു വിടാതിരുന്നത് എന്നാണ്. വാസ്തവത്തിൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വിടണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ അഭിപ്രായം പറയാൻ ഹേമ കമ്മിറ്റിയെ സർക്കാർ ചുമതലപ്പെടുത്തിയിരുന്നില്ല. റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ സർക്കാരാണ് തീരുമാനിക്കേണ്ടത് പുറത്തു വിടണോ വേണ്ടയോ എന്നത്. അതിൽ നടപടിയെടുക്കണോ വേണ്ടയോ എന്നുള്ളത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ളൊരു കാര്യമാണ്. അത് റിപ്പോർട്ട് പുറത്തു വന്നാലും ഇല്ലെങ്കിലും അതിന്മേൽ നടപടി സ്വീകരിക്കേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്വമാണ്. ഞാൻ മറ്റൊരു കാര്യമാണ് പറയാൻ ശ്രമിച്ചത്. ശ്രീ എ കെ ബാലനും സജി ചെറിയാനും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ ഇരകളുടെ പ്രൈവസി പ്രധാനമാണെന്ന് അവർ കരുതുന്നതുകൊണ്ട് അവർ സമ്മതിക്കാത്തതുകൊണ്ടാണ് ഞങ്ങളിത് പുറത്തുവിടാത്തത്, അല്ലെങ്കിൽ മലമറിച്ചേനെ എന്ന മട്ടിലാണ്. എന്തുകൊണ്ടാണ് സാർ ഈ ഇരകൾ ഇത് പുറത്തു പറയണ്ട എന്ന് വിചാരിക്കുന്നത്? അവർക്ക് അവർ നേരിട്ട ഒരു അനീതി അല്ല എന്ന് തോന്നുന്നുകൊണ്ടാണോ? അല്ലല്ലോ, അവർക്ക് നേരിട്ട അനീതിയാണെന്ന് നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ് അവർ പോയി മൊഴി കൊടുത്തത്. പിന്നെ ഈ പ്രതികൾ ശിക്ഷിക്കപ്പെടണ്ട എന്ന് വിചാരിച്ചിട്ടാണോ? അല്ല, പ്രതികൾ ശിക്ഷിക്കപ്പെടുകയും ഇതിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുകയും ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. ഒരു കാര്യം കൂടിയുണ്ട്. സിനിമാ മേഖലയിൽ ഞാൻ നേരിട്ടൊരു അനീതി നാളെ മറ്റൊരാൾ നേരിടരുത് എന്ന ഒരു ബോധ്യത്തിൽ നിന്നുകൂടിയാണ് അവർ വളരെ മെനക്കെട്ട് വന്ന് ഇത്തരത്തിലുള്ള മൊഴികൾ കൊടുത്തിട്ടുള്ളത്. അപ്പൊ പിന്നെ എന്തുകൊണ്ടായിരിക്കും അതിൽ തുടർ നടപടി സ്വീകരിക്കണോ വേണ്ടോ എന്നുള്ള കാര്യത്തിൽ അവരൊരു റൈറ്റ് ടു പ്രൈവസിയുടെ വാദം മുന്നോട്ട് വയ്ക്കുന്നത്? അവരുടെ ഭാഗത്ത് നിന്ന് ആലോചിച്ച് നോക്കൂ. ഈ പ്രതികൾ വളരെ ശക്തരായിട്ടുള്ള ആളുകളാണ്. അവർ സർക്കാരുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകളാണ്, അല്ലെങ്കിൽ അധികാരത്തിന്റെ ഇടനാഴികളിൽ നല്ല പിടിപാടുള്ള ആളുകളാണ്. ഇത് പുറത്തു വന്നാൽ, ഈ മൊഴി ഇന്നയാളാണ് പറഞ്ഞത് എന്ന കാര്യം പുറത്തു വന്നാൽ അവരുടെ ജീവന് മാത്രമല്ല അവരുടെ ബന്ധുക്കളുടെ ജീവനും അവരുടെ സുരക്ഷിതമായിട്ടുള്ള തൊഴിലിനും തടസ്സമാണെന്ന് അവർ ഭയപ്പെടുന്നു. അതിന് കാര്യ കാര്യകാരണ സഹിതം അവരത് മൊഴിയിൽ പറഞ്ഞിട്ടുണ്ട്. കമ്മീഷൻ തന്നെ കമ്മീഷന്റെ റിപ്പോർട്ടിൽ ഈ കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നാട്ടിൽ നടന്നൊരു ഗുരുതരമായിട്ടുള്ള ക്രിമിനൽ ഒഫൻസിനെ പറ്റി സ്റ്റേറ്റിനോട് പരാതിപ്പെട്ടാൽ ഇന്ന് അവർക്ക് കിട്ടുന്ന ജീവനും തൊഴിലിനും കിട്ടുന്ന പ്രൊട്ടക്ഷൻ ഈ രാജ്യത്ത് നാളെ മുതൽ അവർക്ക് കിട്ടില്ല എന്ന് അവർക്ക് ഉറപ്പുള്ളതുകൊണ്ടാണ് അവരിത് പുറത്തു പറയരുത് എന്ന് പറയുന്നത്. രണ്ടാമതൊരു കാര്യമുള്ളത്, അവരിത് പുറത്തു പറഞ്ഞു കഴിഞ്ഞാൽ സമൂഹം നാളെ അവരെ കാണുന്ന രീതിക്കും വ്യത്യാസം വരും. ഇന്നലെ വരെ റൈറ്റ് ടു ഡിഗ്നിറ്റിയോടുകൂടി ജീവിച്ചിരിക്കുന്ന മനുഷ്യർക്ക് പലതരത്തിലുള്ള നോട്ടങ്ങളും കമന്റുകളും കേൾക്കേണ്ടതായിട്ട് വരും.
അപ്പൊ ഈ രാജ്യത്തെ സമൂഹം, പൊതുസമൂഹം ഇത്തരം ഇരകളോട് സ്വീകരിക്കുന്ന സമീപനം വളരെ മോശമായതുകൊണ്ടുകൂടിയാണ് റൈറ്റ് ടു പ്രൈവസിയെ ആശ്രയിച്ച് അവരിത്തരം കാര്യങ്ങളുടെ അവരുടെ ഐഡന്റിറ്റി പുറത്തു വരരുത് എന്ന് പറയുന്നത്. ഈ രണ്ടിലും ആരാണ് കുറ്റം? ആരാണ് കുറ്റവാളി? സ്റ്റേറ്റ് തന്നെയാണ്. ഒന്ന്, സ്റ്റേറ്റിന് ഈ പറയുന്ന കൊടിയ അനീതി നേരിട്ട ആളുകൾ അവരുടെ പരാതി വന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ ജീവിതത്തിന്, അവരുടെ ചുറ്റുപാടുള്ള ആളുകളുടെ ജീവിതത്തിന്, അവരുടെ തൊഴിലിന് സുരക്ഷിതത്വം കൊടുക്കാൻ കഴിയുന്നില്ല. പരാതിപ്പെട്ട ഭാവനയ്ക്ക് തൊഴിൽ മേഖലയിൽ നേരിട്ട വിവേചനം എന്താണെന്നുള്ളത് നന്നായിട്ട് അറിയാം. ഒരു സ്റ്റേറ്റ് വിചാരിച്ചിട്ടും അത് പരിഹരിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ പരാതിപ്പെടുന്ന ആളുകളുടെയൊക്കെ അവസ്ഥ ഇതാണ് എന്ന് ഒരുപാട് തെളിവുകൾ നമ്മുടെ മുമ്പിലുണ്ട്. സ്റ്റേറ്റ് ഭരണകൂടം ഇക്കാര്യത്തിലൊരു സമ്പൂർണ്ണ പരാജയമാണ്. പരാതിപ്പെട്ട പലരുടെയും വ്യക്തിജീവിതവും സാമൂഹിക ജീവിതവും തകർക്കുന്നതിലും ഈ പ്രതികൾക്ക് വളരെ വിജയം കണ്ടിട്ടുണ്ട് എന്നുള്ള ചരിത്ര നമ്മുടെ മുമ്പിലുള്ളത് കൊണ്ട് തന്നെ ആ കാര്യത്തിലും സ്റ്റേറ്റ് ഒരു പരാജയമാണ്. ഈ പ്രതികൾ ശിക്ഷിക്കപ്പെടുമെന്നോ ആ പ്രതികൾക്ക് ഇവരുടെ ജോലിയെയോ ജീവിതത്തെയോ തകർക്കാൻ കഴിയില്ല എന്നോ സ്റ്റേറ്റിന് ഒരു ഉറപ്പും കൊടുക്കാൻ പറ്റില്ല. അഥവാ സ്റ്റേറ്റിനെ റെപ്രസെന്റ് ചെയ്ത് ഈ മന്ത്രിമാർ ഒരു ഉറപ്പ് കൊടുത്താൽ അതിന് യാതൊരു വിലയും ഇല്ല എന്നുള്ളത് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് എന്നുള്ള നിലയ്ക്ക് ഈ ഈ ഇരകൾക്കും അറിയാം. മൂന്നാമത്തേത് സമൂഹത്തെ സംബന്ധിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ പരാതിപ്പെട്ട് വരുന്നൊരു സ്ത്രീയോട് വളരെ മോശമായി പെരുമാറുന്ന ഒരു സമൂഹമാണ് എൻ്റെയും നിങ്ങളുടെയും. ഞാനും നിങ്ങളും അടങ്ങുന്ന ഈ സമൂഹത്തിന്റെ തെറ്റായ കണ്ണിലുള്ള നോട്ടം കൊണ്ടാണ് ഈ സ്ത്രീകൾ ഒളിച്ചു മാറി അവരുടെ റൈറ്റ് ടു പ്രൈവസിയും പറഞ്ഞ് മാറിയിരിക്കുന്നത്. ഈ പ്രതികളാവട്ടെ തോളിൽ കൈയിട്ട് ഭരണകൂടത്തിന്റെ കൂടെ ഇടനാഴികളിലും പുറത്തും ലൈംലൈറ്റിലും വിരാജിക്കുകയാണ്. ആരുടെ കുറ്റമാണ് സാർ ഇത്? ഇത് ഞാനും നിങ്ങളും അടങ്ങിയ സമൂഹത്തിന്റെയും എന്നെയും ഈ നാട്ടിലെ ജനങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്ന സ്റ്റേറ്റിന്റെയും സമ്പൂർണ്ണമായ പരാജയമല്ലേ? ഭരണഘടന ഉറപ്പുവരുത്തുന്ന റൈറ്റ് ടു പ്രൈവസിയും റൈറ്റ് ടു ഡിഗ്നിഫൈഡ് ലൈഫും ഈ രാജ്യത്ത് ജീവിക്കാനുള്ള ഈ ഇരകളുടെ അവകാശം, അവരെ ഉൾപ്പെട്ട അവർക്ക് നേരിട്ട ഒരു അനീതിക്കെതിരായിട്ടുള്ള ഒരു ക്രിമിനൽ നടപടിക്രമം മുമ്പോട്ട് കൊണ്ടുപോകണ്ട എന്ന് അവർ തീരുമാനിക്കുന്ന തരത്തിലേക്ക് അവരെ കൊണ്ടുപോയി എത്തിക്കുന്നത് ഈ നാട്ടിലെ സ്റ്റേറ്റിന്റെ സമ്പൂർണ്ണമായ പരാജയമല്ലേ? ഞാൻ ശ്രീ എ കെ ബാലനെയോ സജി ചെറിയാനെയോ ഏതെങ്കിലും ഒരു പാർട്ടിയുടെയോ മുന്നണിയുടെയോ മാത്രം പ്രതിനിധിയായിട്ടല്ല കാണുന്നത്. ഈ നാട്ടിലെ ഏത് രാഷ്ട്രീയ കക്ഷി ഭരിച്ചാലും ഈ നാട്ടിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകളുടെ പ്രതിനിധിയായിട്ടാണ് കാണുന്നത്. ഈ നാട്ടിലെ മനുഷ്യരുടെ പ്രതിനിധിയായിട്ടും സ്റ്റേറ്റിന്റെ പ്രതിനിധിയായിട്ടുമാണ് കാണുന്നത്. ഈ സ്റ്റേറ്റ് സമ്പൂർണമായ പരാജയമായതുകൊണ്ടും ഭരണഘടന കൊടുക്കുന്ന മൗലികാവകാശങ്ങളോടുകൂടി ഈ നാട്ടിൽ പരാതിപ്പെട്ടാൽ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ടുമാണ് ആ ഇരകൾ മാറിയിരിക്കുന്നത് എന്നുള്ള സാമാന്യ ബോധമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ ഉത്തരവാദിത്തം കൂടി, അതായത് ഈ റിപ്പോർട്ട് പുറത്തു വരാത്തതിന്റെയും ഈ പ്രതികൾ ശിക്ഷിക്കപ്പെടാത്തതിന്റെയും ഉത്തരവാദിത്തം കൂടി ആ ഇരകളുടെ തലയിൽ കെട്ടിവെച്ച് നിങ്ങൾ ഇങ്ങനെ നിന്ന് വഷള് വർത്തമാനം പറയില്ലായിരുന്നു സാർ. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ നാട്ടിലെ ഭരണകൂടത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ഈ ഇരകളോട് മാപ്പ് പറയുകയാണ് വേണ്ടത്. എഴുപത്തഞ്ച് കൊല്ലം പിന്നിട്ട ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം, ഭരണഘടന അനുശാസിക്കുന്ന ആർട്ടിക്കിൾ ഇരുപത്തൊന്ന് അനുശാസിക്കുന്ന മൗലികാവകാശം, പ്രൈവസിയോടുകൂടിയും ഡിഗ്നിറ്റിയോടുകൂടിയും ഈ നാട്ടിൽ ജീവിക്കാനുള്ള അവകാശം ഈ ഇരകൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ നേരിട്ട കൊടിയ അനീതിയെപ്പറ്റി മിണ്ടരുത്, അതേപ്പറ്റി ഒന്നും പറയരുത്. പറഞ്ഞാൽ ഈ പ്രതികൾ നിങ്ങളുടെ ജീവിതമോ ജോലിയോ നിങ്ങളുടെ സൗര്യ സമാധാന ജീവിതമോ ഇല്ലാതാക്കും, ഇല്ലാതാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉറപ്പൊന്നും ഞങ്ങൾക്ക് പറയാൻ കഴിയില്ല, അങ്ങനെ ഒരു ഉറപ്പും തരാൻ കഴിയില്ല. അല്ലെങ്കിൽ അഥവാ ഉറപ്പ് തന്നാൽ തന്നെ അത് നാട്ടിലെ പൗരന്മാർക്ക് വിശ്വസിക്കാവുന്ന ഒരു ഉറപ്പല്ല എന്നുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഇനി ഈ ന്യായീകരണങ്ങളും വഷള് വർത്തമാനവും പറയുന്നതിന് മുമ്പ് ഈ ഇരകളോട് ഈ സ്റ്റേറ്റിന് വേണ്ടി മാപ്പ് ചോദിക്കുക. ഈ അനീതി ഏറ്റുവാങ്ങിയ ശേഷവും കാണാമറയത്തിരുന്ന് ഈ വില്ലന്മാർക്കൊപ്പം സ്റ്റേറ്റ് എല്ലാ തരത്തിലുള്ള ആഘോഷങ്ങളും നടത്തുന്നത് കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഇരകളോട് എനിക്ക് വേണ്ടി, എൻ്റെ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ മാപ്പ് ചോദിക്കുക. നിങ്ങൾ ചോദിക്കാത്ത ആ മാപ്പ് ഞാൻ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അവരോട് ചോദിക്കുകയാണ്. സോറി, നിങ്ങൾക്കെതിരെ ഈ തുറിച്ചു നോട്ടങ്ങളും ചുഴിഞ്ഞു നോട്ടങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു എന്ന് കേൾക്കുമ്പോൾ സരിതയുടെ സി ഡി തപ്പുന്നത് പോലെ അതിനകത്ത് എന്തെങ്കിലും കിടപ്പറ രഹസ്യങ്ങളുണ്ടോ എന്ന് തപ്പി നോക്കുകയും ചെയ്യുന്ന വഷള് മലയാളിയുടെ കൂട്ടത്തിൽ തന്നെയാണ് ഞാനും. എൻ്റെ സമൂഹത്തിന്റെ റെപ്രസെൻറ്റേറ്റീവ്സാണ് ആ വഷള് മലയാളികൾ. അവർക്ക് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കുന്നു. നിങ്ങൾ കുറച്ചു കാലം കൂടിയേ കാണാമറയത്തിരിക്കേണ്ടി വരികയുള്ളൂ. നിങ്ങൾ കാണാമറയത്തുണ്ടെങ്കിലും നിങ്ങൾ തുറന്നുവിട്ട ഈ കുറ്റ അനീതിയുടെ ഈ പറച്ചിലുകൾ തീർച്ചയായിട്ടും ഇത് നീതിയിലേക്ക് എത്തിക്കുന്നത് വരെ ഈ നാട്ടിലെ പൊതുസമൂഹത്തിൻ്റെയും സർക്കാരിൻ്റെയും ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ റൈറ്റ് ടു പ്രൈവസിയിൽ ആശ്രയിക്കേണ്ടി വരുന്നത് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അത് സർക്കാർ സംവിധാനങ്ങൾ തിരിച്ചറിയണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.